നമസ്കാരം എല്ലാ പ്രേക്ഷകർക്കും വൈറൽ ചായയുടെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. യെസ്, നമ്മൾ ഇപ്പോൾ രാഷ്ട്രീയ കേരളമൊക്കെ ഉറ്റുനോക്കുന്ന ഒരു കേസുണ്ടെങ്കിൽ അത് രാഹുൽ മാങ്കൂട്ടത്തിലെ സംഭവമാണ്. രാഹുൽ മാങ്കൂട്ടത്തിലെ സംഭവമായിട്ട് കേസുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേരളമൊട്ടാകെ തന്നെ. പക്ഷേ അതിനിടയിൽ ദിലീപിന്റെ കേസിനെ കുറിച്ച് നമ്മൾ സംസാരിക്കാതെ പോകരുത്. 8-ാം തീയതി ദിലീപ് കേസിന് വിധിയാണ്. ഏതായാലും ആ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് നമ്മൾ സംസാരിക്കുമ്പോൾ പോലും ദിലീപ് അറിഞ്ഞു കളിക്കുകയാണ് എന്നത് വേണം തന്നെ പറയാൻ. കാരണം ദിലീപിന്റെ സിനിമയായ ബബ്ബബ്ബ ഡിസംബർ 18-ന് റിലീസ് ഒരുങ്ങുകയാണ് എന്ന കാര്യത്തിൽ എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. പക്ഷേ ഈ റിലീസുമായി ബന്ധപ്പെട്ട് ഇതിന്റെ വിധിയും റിലീസും എങ്ങനെയായിരിക്കും ഇതിനെ ബാധിക്കുക എന്നതാണ് എല്ലാ പ്രേക്ഷകരും ഉറ്റുനോക്കിക്കൊണ്ടിരുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. കാരണം വർഷങ്ങൾ, ഏകദേശം 8 വർഷത്തോളമായി കാത്തിരുന്ന ഒരു വിധിയാണ് ഡിസംബർ 8-ാം തീയതി വരാൻ പോകുന്നത്. ബബ്ബബ്ബ ആവട്ടെ ദിലീപിന്റെ സിനിമാ ജീവിതത്തിൽ തന്നെ ഏറ്റവും നിർണായകമായ ഒരു സിനിമയും കൂടിയായിട്ട് മാറുകയാണ്. പറയാൻ വരുന്നത് മറ്റൊന്നുമല്ല, ദിലീപ് അറിഞ്ഞു കളിക്കുകയാണ്. ദിലീപിന്റെ ഈ കേസുമായി ബന്ധപ്പെട്ട് ഒരു വലിയ ട്വിസ്റ്റ് സംഭവിക്കാൻ പോവുകയാണ്. അതായത് ബബ്ബബ്ബ എന്ന ദിലീപ് ചിത്രം ഡിസംബർ 18-ാം തീയതി റിലീസിനിരിക്കെ ചിത്രത്തിന്റെ trailer ഡിസംബർ 8-ാം തീയതി പുറത്തിറക്കാൻ വേണ്ടി പോവുകയാണ് എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ. ഈ ഡിസംബർ 8-ാം തീയതി ഈ trailer വരുന്നു എന്നത് നിങ്ങൾ വെറുതെ ഒരു ഡേറ്റ് ആയിട്ട് കാണരുത്. അന്നാണ് 8 വർഷത്തോളമായി ദിലീപ് പിന്നാലെ നടക്കുന്ന ഈ കേസിന്റെ വിധിയും വരുന്നത്. അന്ന് തന്നെയാണ് ബബ്ബബയുടെ ട്രെയിലറും പുറത്തു വരുന്നത്. അതായത് ഒരു സിനിമാറ്റിക് എൻഡെന്നൊക്കെ പറയാൻ പറ്റുന്ന രീതിയിലേക്കാണ് ഈ കാര്യങ്ങൾ മാറുന്നതെന്ന് ആലോചിച്ച് നോക്കിയേ. വേറൊന്നുമില്ല, അതായത് ദിലീപ് ഹൈലി കോൺഫിഡൻ്റ് ആണ്, ബബ്ബബ്ബ ടീമും ഹൈലി കോൺഫിഡൻ്റ് ആണ് എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ട് അവരുടെ ഈ ഒരു നീക്കത്തിന് പിന്നിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അല്ലെങ്കിൽ സാധാരണയായി ഒരു കേസ്, അതീവ നിർണായകമായ ഗൂഢാലോചന കുറ്റം തെളിയിക്കാൻ കഴിയുന്നൊരു കേസുമായി ബന്ധപ്പെട്ട് ഇത്രയും സ്ട്രോങ് ആയിട്ടുള്ള അലിഗേഷൻസ് ദിലീപിന് നേരെ നിൽക്കുമ്പോൾ, ദിലീപ് അകത്താകാനുള്ള എല്ലാ സാധ്യതയും മുന്നിട്ട് നിൽക്കുമ്പോഴാണ് ബബ്ബബ്ബ എന്ന സിനിമയുടെ ടീം വളരെ കോൺഫിഡൻ്റ് ആയിട്ട് ഈ ചിത്രത്തിന്റെ trailer ഡിസംബർ 8-ാം തീയതി പുറത്തു വിടാം എന്നുള്ള തീരുമാനത്തിലേക്ക് കാര്യങ്ങൾ മാറുന്നത് റിപ്പോർട്ടുകളാണ്. അതുകൊണ്ട് തന്നെ ഇതുവരെ ഒഫീഷ്യലായിട്ട് ഡിസംബർ 8-ാം തീയതി അവർ trailer റിലീസ് ചെയ്യുന്നില്ല എന്ന് പറയുമ്പോൾ പോലും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് ഡിസംബർ 8-ാം തീയതി തന്നെ trailer പുറത്തു വരും എന്നതിനെ സൂചിപ്പിച്ചതുകൊണ്ട് തന്നെയാണ്. അതുകൊണ്ടാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകളും നടക്കുന്നത്. വിധി വരുന്ന നാൾ തന്നെ ദിലീപിന്റെ പടത്തിന്റെ trailer, ഒരു high voltage mass entertainer trailer തന്നെ പുറത്തിറക്കാനുള്ള സാധ്യത തന്നെയാണ് അണിയറയിൽ ഒരുങ്ങുന്നത് എന്നത് വേണം മനസ്സിലാക്കാൻ. ഇനി അഥവാ അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ, അതായത് വിധി വരുന്ന നാൾ ദിലീപിന് വിധി അനുകൂലമാവുകയും ബബ്ബബയുടെ trailer പ്രേക്ഷകർ സ്വീകരിക്കുകയും കൂടെ ചെയ്യുകയാണെങ്കിൽ ഈ സിനിമയ്ക്കുണ്ടാകാൻ പോകുന്ന ഹൈപ്പ് അതിഭീകരം തന്നെയാണ്. നമ്മൾ പറഞ്ഞ അവിടെ ഒന്നും നിൽക്കത്തില്ല, അത്രയധികം ഭീകരമായ ഹൈപ്പിലേക്ക് ഈ ചിത്രത്തിൻ്റെ വർക്കങ്ങ് പോകും. കാരണം പിന്നീട് അങ്ങോട്ടുള്ള 10 ദിവസം ആഘോഷിക്കാൻ കഴിയുന്ന ഒരു മുഹൂർത്തമാക്കി തന്നെ മാറ്റാൻ കഴിയുന്ന ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ മാറുകയും ചെയ്യുന്നതെന്ന് വേണം തന്നെ പറയാൻ. എന്നാൽ വിധി പ്രതികൂലമാവുകയാണെങ്കിൽ, ദിലീപ് അകത്താവുന്ന ഒരു സിറ്റുവേഷനിലേക്ക് വരികയാണെങ്കിൽ ബബ്ബബ്ബയല്ല, ദിലീപിന് ഒരു സിനിമയും രക്ഷിക്കാൻ സാധിക്കില്ല എന്നതിനേക്കാൾ ഉപരി ദിലീപിൻ്റെ സിനിമാ കരിയർ അവസാനിച്ചു എന്നത് വേണം തന്നെ പറയാൻ. തീർന്നു, ദിലീപിന് ഇനി പിന്നെ സിനിമയും നോക്കണ്ട, സിനിമാക്കാരെ നോക്കണ്ട, ആരും കൂടെ നിൽക്കില്ല. ദിലീപ് കഴിഞ്ഞു, ദിലീപിന് ഇനി അങ്ങ് ജയിലിൽ തുടരാം എന്നുള്ളത് മാത്രമേ പറയാനുള്ളൂ. അതിനുശേഷം ഇനി ഹൈക്കോടതി പോയാലും സുപ്രീം കോടതി പോയാലും ശരി, അഡീഷണൽ സെഷൻസ് കോടതി ദിലീപ് കുറ്റക്കാരാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കഴിഞ്ഞു എന്നത് വേണം തന്നെ പറയാൻ. എന്നാൽ ഈ ടീമിനെ സംബന്ധിച്ചിടത്തോളം, മൊത്തത്തിലുള്ള കോൺഫിഡൻസിനെ സംബന്ധിച്ചിടത്തോളം എടുത്ത് നോക്കുകയാണെങ്കിൽ ഭയങ്കര കോൺഫിഡൻ്റ് ആയിട്ടാണ് സിനിമയുടെ അണിയറ പ്രവർത്തകരെന്ന് വേണം തന്നെ പറയാൻ. ആ രീതിയിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ മാറുന്നത് എന്നത് വേണം സൂചിപ്പിക്കുകയും ചെയ്യാൻ എന്നുള്ളത് വേണം മനസ്സിലാക്കാൻ. അതുകൊണ്ട് തന്നെയാണ് ഈ സിനിമയുടെ അണിയറ പ്രവർത്തകർ വളരെ കോൺഫിഡൻ്റായി ഇതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകാനുള്ള ചർച്ചകൾ നടക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് വളരെ വലിയൊരു ട്വിസ്റ്റാണ് സംഭവിക്കാൻ ഒരുങ്ങുന്നത്, അണിയറയിൽ ഒരുങ്ങുന്നത് വലിയ വലിയ ട്വിസ്റ്റ് തന്നെയാണ് എന്നതും കൂടി സൂചിപ്പിക്കേണ്ടി വരും. അത്രയും വലിയൊരു ബ്രഹ്മാണ്ഡ ട്വിസ്റ്റ് ഈ കേസിന്റെ അവസാനത്തെ നാളുകളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ് പ്രേക്ഷകരെ. അവസാനത്തെ ദിവസങ്ങളിലാണ്, ഇനി എണ്ണിപ്പറഞ്ഞാൽ 10 10 ദിവസങ്ങളാണ് ഈ കേസുമായി ബന്ധപ്പെട്ട് ഇനി ഉള്ളത്. ഏകദേശം 8 വർഷത്തോളമായി മലയാളി പ്രേക്ഷകർ ഉറ്റുനോക്കുകയാണ്, എന്താണ് ഈ കേസിന്റെ വിധി, എന്താണ് സംഭവിക്കാൻ പോകുന്നത്, എത്ര നാളുകൊണ്ട് ഞങ്ങൾ കാത്തിരിക്കുന്നു, നീണ്ട നാളുടെ വിചാരണകൾ, സാക്ഷികൾ, എത്രയോ എത്രയോ നാൾ വഴികൾ, എത്രയോ എത്രയോ മൊഴിമാറ്റങ്ങൾ ഈ കേരള സമൂഹം കണ്ടതാണ്, എത്രയോ എത്രയോ പുതിയ തെളിവുകൾ, പുതിയ തെളിവ് ശേഖരണങ്ങൾ, പുതിയ വ്യാജ തെളിവുകൾ എത്രയെത്ര കണ്ടതാണ്. അങ്ങനെ എല്ലാം രീതിയിൽ നിൽക്കുമ്പോഴാണ് ഇങ്ങനൊരു വലിയ ട്വിസ്റ്റ് കൂടി അണിയറയിൽ ഒരുങ്ങുന്നത്. സിനിമയുടെ ടീം കൃത്യമായി അതനുസരിച്ച് കളിക്കാൻ കൂടി ഒരുങ്ങുകയാണെന്ന് വേണം പറയാൻ. പക്ഷേ ഈ കേസിന്റെ വിധി 8-ാം തീയതി വരുന്നു എന്നത് പേടിച്ചുകൊണ്ടോ അല്ലെങ്കിൽ ഇത് സംഭവിക്കുന്നത് കൊണ്ടോ ഈ സിനിമയുടെ release date ഇവർ മാറ്റാൻ ഉദ്ദേശിക്കുന്നില്ല എന്നുള്ളതാണ് നിലവിലെ ടോക്സ്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പല സിനിമകളും release date മാറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ പോലും ദിലീപിന്റെ ഈ സിനിമ ഡിസംബർ 18-ാം തീയതി തന്നെ റിലീസിനെത്തും എന്നുള്ളത് അവർ ഔദ്യോഗികമാക്കി കഴിഞ്ഞിരിക്കുന്നു. മുമ്പും ഈ സിനിമയുടെ release date മുന്നേയും ഡിസംബർ 18 തന്നെയായിരുന്നു. ഈ കേസിന്റെ വിധി ഡിസംബർ 8-ന് വരും എന്നുള്ളത് ഒരാഴ്ച മുമ്പാണ് തീരുമാനിക്കപ്പെട്ടിരിക്കുന്നത്. എന്നിട്ട് പോലും അവർ ആ release date മാറ്റാൻ ഒരുങ്ങുന്നില്ല എന്ന് വേണം തന്നെ മനസ്സിലാക്കാൻ. അതുകൊണ്ട് ഈ ടീം വളരെ കോൺഫിഡൻ്റ് ആണ്, സിനിമയുടെ ടീം അവരുടെ പ്രോഡക്റ്റിൽ വളരെയധികം കോൺഫിഡൻ്റ് ആണ് എന്നത് വേണം മനസ്സിലാക്കാൻ. മാത്രമല്ല mohanlal ഈ സിനിമയിൽ അഭിനയിക്കുന്നുണ്ട്, വിനീത് ശ്രീനിവാസൻ, ധ്യാൻ ശ്രീനിവാസൻ, ഒരു വലിയ താരനിര തന്നെയാണ് ഈ സിനിമയിൽ അണിനിരക്കുകയും ചെയ്യുന്നത്. ദിലീപിനെ സംബന്ധിച്ചിടത്തോളം ദിലീപിന്റെ കരിയറിലെ ഏറ്റവും നിർണായകമായ സിനിമ, ഏകദേശം എനിക്ക് തോന്നുന്നു 2017 രാമലീല എത്രമാത്രമാണോ ദിലീപിന് നിർണായകമായത്, അതേപോലെ അതേ നാണയത്തിൽ അതേ നൂലിൽ ചേർക്കാൻ കഴിയുന്ന വേറൊരു സിനിമയുണ്ടെങ്കിൽ അത് ബബ്ബബ്ബ തന്നെയാണ്. ഇത് സംവിധാനം ചെയ്യുന്ന നവാഗതനായ ധനഞ്ജയ് ശങ്കറാണ്. അതുകൊണ്ട് തന്നെ ഈ സിനിമ ദിലീപിനെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമാണ്, അതിൽ തർക്കമില്ല. കേസ് അനുകൂലമാവട്ടെ പ്രതികൂലമാവട്ടെ, ഈ സിനിമ ദിലീപിന്റെ സിനിമാ ജീവിതത്തിൽ ഏറ്റവും നിർണായകമായ ഒരു സിനിമ തന്നെയായിരിക്കും. അത് ഷുവർ ഷോട്ട് ബ്ലോക്ക് ബസ്റ്റർ അടിച്ചേ പറ്റൂ എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ക്രിസ്മസ് റിലീസായിട്ട് ഈ സിനിമ ഒരുങ്ങുകയും ചെയ്തത്. പക്ഷേ ഈ സിനിമയുടെ trailer ഈ സിനിമയുടെ ട്രെയിലർ ഡിസംബർ 8-ാം തീയതി വിധി വരുന്ന നാളാണ് വരുന്നതെങ്കിൽ വരാൻ പോകുന്നത് ഒരു വലിയ ആന്റി ക്ലൈമാക്സ് ആണ്, ഒരു വലിയ സിനിമാറ്റിക് എൻഡ് തന്നെയാണ് ഇതിൽ സംഭവിക്കാൻ പോകുന്നതും എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ആവർത്തിച്ചു പറയുന്നത്, ഒരു വലിയ നിർണായകമായ ട്വിസ്റ്റ് സംഭവിക്കാൻ പോകുന്നു. ദിലീപ് അറിഞ്ഞു തന്നെ കളിക്കാൻ ഒരുങ്ങുകയാണ്. ദിലീപും ദിലീപ് ടീമും ബബ്ബ ടീമും അണിയറയിൽ ഒരുങ്ങുന്നത് കൃത്യമായ ആസൂത്രണത്തോടു കൂടി തന്നെയാണ്. കൃത്യമായി കളികൾ കളിക്കാൻ വേണ്ടി തന്നെയാണ് അവരണിയറയിൽ ഒരുങ്ങുന്നത് എന്നതും കൂടി സൂചിപ്പിക്കുന്നതാണ് ഈ ട്രെയിലർ ഡിസംബർ 8-ന് തന്നെ പുറത്തിറക്കാനുള്ള തീരുമാനത്തിലേക്ക് അണിയറ പ്രവർത്തകർ മാറാനുള്ള കാരണമുണ്ടെങ്കിൽ അത് അറിഞ്ഞു കളിക്കാൻ വേണ്ടി തന്നെയാണ് എന്നത് നിസ്സംശയം പറയാം. Drishyam 3യുടെ ഷൂട്ട് നടക്കുകയാണെന്നുള്ളത് നമുക്കറിയാലോ അല്ലെ? ഏറ്റവും കൂടുതൽ ആന്റിസിപ്പേഷനോടെ മലയാളി പ്രേക്ഷകർ, Lalettan ആരാധകർ ഒട്ടനവധി കാത്തിരിക്കുന്ന ഒരു സിനിമ തന്നെയാണ് Drishyam 3. എന്താണ് വരുണിന് സംഭവിച്ചതെന്ന്, വരുണിൻ്റെ ഡെഡ് ബോഡി എവിടെയാണ് തുടങ്ങി നിരവധി നിരവധി ചോദ്യങ്ങൾക്കൊക്കെ ഇനി എന്തായിരിക്കും ദൃശ്യം 3യിൽ ഒരുക്കി വെക്കുക എന്നുള്ളതൊക്കെ ചോദ്യങ്ങൾ നിൽക്കുമ്പോഴാണ് കഴിഞ്ഞ ദിവസം ഒരു വലിയ വാർത്ത പുറത്തു വരുന്നത് ദൃശ്യം 3യുമായി ബന്ധപ്പെട്ട്. അതായത് തിയേറ്ററിക്കൽ റൈറ്റ്സ്, ഡിജിറ്റൽ റൈറ്റ്സ്, എല്ലാ അവകാശങ്ങളും, എല്ലാ റൈറ്റ്സും ബോളിവുഡിലെ പ്രൊഡക്ഷൻ കമ്പനിയായ panoramastudios സ്വന്തമാക്കി എന്നുള്ളതാണ് ആ റിപ്പോർട്ട്. സത്യം പറഞ്ഞാൽ വളരെയധികം ഞെട്ടലുണ്ടാക്കിയ ഒരു വാർത്തയും കൂടിയായിരുന്നു അത്. കാരണം ആശീർവാദ് സിനിമാസിൽ നിന്ന് മുഴുവനായി panoramastudios ഇതിൻ്റെ അവകാശങ്ങൾ വാങ്ങിയിരിക്കുകയാണ്. തിയേറ്റർ റൈറ്റ്സ് ആവട്ടെ, OTT rights, satellite rights, എല്ലാം ഓഡിയോ എല്ലാം വാങ്ങിച്ചിരിക്കുന്നത് panoramastudios എന്നുള്ളതാണ്. അപ്പം നമുക്ക് ഊഹിക്കാം എത്രയായിരിക്കും ഇതിൻ്റെ ലാഭം എന്നുള്ളത്. പക്ഷേ നമ്മൾ ഊഹിക്കുന്നതിലും അപ്പുറമാണ് കാര്യങ്ങൾ. 160 കോടി രൂപയ്ക്കാണ് എല്ലാ റൈറ്റ്സും panoramastudios സ്വന്തമാക്കിയിരിക്കുന്നതാണ് മനസ്സിലാക്കേണ്ടത്. 160 കോടി രൂപയ്ക്ക് നിങ്ങൾ ആലോചിച്ച് നോക്കണം, 160 crore rupees. ഇത്രയും വലിയൊരു മാസീവ് ഡീൽ മലയാള സിനിമയിൽ മുമ്പ് കേട്ട് കേൾവി പോലും ഇല്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കോ? വിശ്വസിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ വിശ്വസിച്ചേ പറ്റൂ. കാരണം 160 കോടി രൂപയ്ക്ക് ദൃശ്യം പോലൊരു സിനിമയ്ക്കും ദൃശ്യം രണ്ടാം ഭാഗം ഉണ്ടാക്കിയ ഹൈപ്പിന് ശേഷം മൂന്നാം ഭാഗം ഏത് ലെവലിലോട്ടായിരിക്കും പ്രതീക്ഷകളെന്നും അതിൻ്റെ ബിസിനസ് മാർക്കറ്റിങ്ങിനെ കുറിച്ചൊക്കെ നമുക്ക് ചെറുതായിട്ടൊരു ധാരണയെങ്കിലും ഉണ്ടാവും. പക്ഷെ 160 കോടി രൂപ എന്നുള്ളത് നമ്മൾ വിചാരിച്ചതിനും എത്രയോ മുകളിലത്തെ തുകയാണ്. അതുകൊണ്ട് തന്നെയായിരിക്കാം ആശീർവാദ് സ്റ്റുഡിയോസ് കണ്ണും പൂട്ടി പനോരമ സ്റ്റുഡിയോസിന് മുഴുവൻ റൈറ്റ്സും വിറ്റത്. 160 ക്രോസിന് ഞങ്ങൾ ഓക്കെ ആണെന്നുള്ള ആശീർവാദിൻ്റെ ആ ഒരു ഡീൽ ഉറപ്പിക്കൽ സ്വാഭാവിക നടപടിയായിട്ട് എനിക്ക് തോന്നുള്ളൂ. അതുകൊണ്ട് ഇത് വലിയ ഞെട്ടലുണ്ടാക്കുന്ന കാര്യം അല്ല ഈ റൈറ്റ്സ് കൊടുത്തത്. കാരണം 160 ക്രോഡ്സ് വിചാരിച്ചതിനേക്കാൾ വലിയ കൂടുതലാണ്. ഈ കാര്യത്തിലേക്ക് വരാം. പനോരമ സ്റ്റുഡിയോസിലേക്ക് ഈ സിനിമയുടെ റൈറ്റ്സ് പൂർണ്ണമായും വിൽക്കുമ്പോൾ ദൃശ്യത്തിനൊരു കുഴപ്പമുണ്ട്. ദൃശ്യം പല ഭാഷകളും റീമേക്ക് ചെയ്യപ്പെട്ടതാണ്, തമിഴ്, തെലുങ്ക്, ഹിന്ദി എല്ലാത്തിലും. അപ്പോൾ സ്വാഭാവികമായി നമുക്കുണ്ടായിരുന്നൊരു സംശയം എന്താണ്, പനോരമ സ്റ്റുഡിയോസിൻ്റെ കയ്യിലാണ് ഇനി ദൃശ്യം മലയാളം 3 ഉള്ളത്. ഹിന്ദിയിൽ അവർ ഷൂട്ടിംഗ് തുടങ്ങുകയാണ്.
അപ്പോൾ ആ ഏത് സിനിമ ആദ്യം റിലീസ് ചെയ്യും, ഹിന്ദിയിൽ അവരാദ്യം റിലീസ് ചെയ്യുമോ, മലയാളത്തിൽ ഇത് പരിഗണിക്കുമോ എന്നതൊക്കെയായിരുന്നു ചോദ്യം. അങ്ങനെ ഒരുപാട് ഒരുപാട് സംശയങ്ങൾ കാത്തിരിപ്പുകൾക്ക് ശേഷം ജീത്തു ജോസഫിനോട് ഒരു ആരാധകൻ അയച്ച ഒരു മെസ്സേജ്, അതിൻ്റെ സ്ക്രീൻഷോട്ട് സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. അതായത് ആ ആരാധകൻ ചോദിക്കുന്നത് മലയാളത്തിൽ നിന്നാണോ ആദ്യം റിലീസിനെത്തുക എന്നത് ചോദിക്കുമ്പോൾ, അതോ എങ്ങനെയാണ് ഹിന്ദിയിലാണോ റിലീസിനെത്തുക എന്ന് ചോദിക്കുമ്പോൾ jeethujoseph പറയുന്ന മറുപടി, ഞങ്ങൾക്കാണ്, മലയാളത്തിനാണ് ആദ്യം റിലീസ് ചെയ്യാൻ സാധിക്കുക, അതിനുശേഷം 2 മാസം കഴിഞ്ഞിട്ട് മാത്രമേ ഹിന്ദിയിൽ റിലീസ് ചെയ്യാൻ കഴിയുകയുള്ളൂ എന്നുള്ള ക്ലോസും കൂടെ വെച്ചിട്ടാണ് panoramastudios ഇത് സ്വന്തമാക്കിയിരിക്കുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഈ സ്ക്രീൻഷോട്ട് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വളരെയധികം വൈറലാണ്. ഇൻസ്റ്റഗ്രാമിലൊരു ആരാധകൻ ജീത്തു ജോസഫ് അയച്ച മെസ്സേജാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി നിൽക്കുന്നത്. അങ്ങനെ ഒരു പശ്ചാത്തലത്തിലും കൂടെ നിൽക്കുമ്പോഴേക്കും മലയാളത്തിന് ഇതൊരു ജാക്ക്പോട്ടാണ് എന്നതിൽ തർക്കമൊന്നുമില്ല. മലയാള സിനിമയ്ക്ക് ഇതൊരു ഗോൾഡൻ ജാക്ക്പോട്ട് ഓഫർ തന്നെയാണ്. 160 കോടി രൂപ സ്വന്തമാക്കുകയും ചെയ്തു. അതിൻ്റെ കൂട്ടത്തിൽ ആദ്യം റിലീസും വെക്കാം, അത് കഴിഞ്ഞ് 2 മാസങ്ങൾ കഴിഞ്ഞ് ഹിന്ദിയിൽ വരുള്ളൂ. ഈ 2 മാസ കാലയളവ് എന്താണെന്ന് മനസ്സിലായോ? അതായത് നിങ്ങളൊരു സിനിമ തിയേറ്ററുകളിലേക്ക് റിലീസ് ചെയ്തതിന് ശേഷം 8 ആഴ്ചകൾ കഴിഞ്ഞിട്ട് അതിൻ്റെ OTT rights പോകാൻ പാടുള്ളൂ, അല്ലെങ്കിൽ OTTയിൽ അത് റിലീസ് ചെയ്യാൻ പാടുള്ളൂ എന്നൊരു ക്ലോഷറുണ്ട്. അതാണ് ഈ 8 ആഴ്ച അല്ലെങ്കിൽ ഈ 2 മാസം എന്ന് പറയുന്നത്. അതായത് Drishyam 3 തിയേറ്ററുകളിൽ റിലീസിനെത്തി 2 മാസങ്ങൾ കഴിഞ്ഞ് Drishyam 3 OTTയിൽ വരും. ആ OTTയിൽ Drishyam 3 പ്രീമിയർ ചെയ്യുന്ന സമയം തൊട്ട് മാത്രമേ Drishyam 3 എന്ന ഹിന്ദി സിനിമയ്ക്ക് തിയേറ്ററുകളിൽ പിച്ച് ചെയ്യാൻ കഴിയൂ. What a deal! എന്ത് ഗംഭീരമായ ഡീൽ അല്ലേ? ആ ഡീൽ വെച്ചിട്ടാണ് 160 കോടി രൂപയ്ക്ക് panoramastudios Drishyam 3 Aashirvad സിനിമാസിൽ നിന്ന് വാങ്ങുന്നത് എന്നുള്ളതാണ് പറയേണ്ടത്. അതുകൊണ്ട് തന്നെ Drishyam 3യുടെ സ്ക്രിപ്റ്റ് പനോരമ സ്റ്റുഡിയോസിന് വേണ്ട രീതിയിൽ ബോധിച്ചു എന്ന് വേണം തന്നെ മനസ്സിലാക്കാൻ. അവിടെ നിന്നും ഒരു കാര്യം വ്യക്തമാണ്, ഹൈപ്പ് സ്കൈ ലെവൽ ഹൈപ്പൊക്കെ അങ്ങ് മേളിലോട്ടാണ് കയറിയിരിക്കുന്നത്. ചെറിയ ഹൈപ്പോ ചെറിയ കളികളോ ഒന്നുമല്ല. jeethujoseph പറയുന്നത് പോലെ Drishyam 2 ഇത്രയും വലിയൊരു ട്വിസ്റ്റുകൾ ഉണ്ടാക്കി, അതുകൊണ്ട് Drishyam 3 അങ്ങനെ ഉണ്ടാക്കാൻ ഞാൻ ശ്രമിക്കുന്നില്ല, ജോർജ് കുട്ടിയുടെ കുടുംബത്തിൻ്റെ കഥ മാത്രമേ പറയുന്നുള്ളൂ എന്നൊക്കെ പറഞ്ഞ് jeethujoseph എപ്പോഴും ഒഴുക്കം മട്ടി പറയുന്ന പോലെ അങ്ങ് ഒഴുക്കം മട്ടിൽ പെരുമാറാൻ കഴിയില്ല. കാരണം ഈ ഒരു ഡീലോ ഈ ഒരു ലോക്കോ സംഭവിക്കുന്നത് ചുമ്മാ അങ്ങ് ലോക്കാവില്ല. കാരണം ഇത് പലയിടത്തായി റീമേക്ക് റൈറ്റ്സ് വിൽക്കുകയും ഇതിൻ്റെ റീമേക്കുകൾ ആദ്യം ഏത് റീമേക്ക് ഇറങ്ങുമെന്നുള്ള സംസാരങ്ങൾ നിൽക്കുന്നൊരു ഘട്ടത്തിൽ നിൽക്കുമ്പോഴാണ് ഇവിടതായ ഒരു അപ്രതീക്ഷിതമായ ഒരു ഡീൽ ഉറപ്പിക്കലും കൃത്യമായി 2 മാസത്തിന് ശേഷം മാത്രമേ ബോളിവുഡിൽ Drishyam 3 പുറത്തിറങ്ങുകയുള്ളൂ ഒരു തീരുമാനവും കൂടി എത്തുന്നതും. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത് മലയാള സിനിമയിൽ Drishyam 3 ഒരു വലിയ ലാൻഡ്മാർക്ക് സൃഷ്ടിക്കുമെന്നുള്ളതാണ് പ്രതീക്ഷകളാണ് ഇപ്പോൾ ഈ നടക്കുന്ന ഡീലുകളിലൂടെ ഒരു കാര്യം വ്യക്തമാകുന്നതും ഉറപ്പാകുന്നതും. ആ രീതിയിൽ നോക്കുകയാണെങ്കിൽ Drishyam 3യുടെ ഷൂട്ടിംഗ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ അടുത്ത വർഷം ഏകദേശം ഒരു ജൂണിന് മുൻപ് തന്നെ Drishyam 3 തിയേറ്ററുകളിലേക്ക് എത്തും. ഏറ്റവും കൂടുതൽ ആരാധകർ ഉറ്റുനോക്കുന്ന, ഒരുപക്ഷെ എല്ലാവരും കാത്തിരിക്കുന്ന ഒരു സിനിമ അല്ലേ? കാരണം ഇപ്പം എന്തായാലും 2025 ക്രിസ്മസിനൊക്കെ Drishyam 3 എത്തുമെന്നുള്ളൊരു വാദമൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ തള്ളിക്കളയുകയാണ് jeethujoseph. അങ്ങനെ ഒരു സംഭവമില്ല. 2026 ഇനി പടം വരാൻ പോകുന്നത്. 2026 എപ്പോൾ സമ്മർ വെക്കേഷനിലാണോ അല്ലെങ്കിൽ ജൂണിന് മുമ്പേ ആണോ, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഒരുപാട് ചർച്ചകളുണ്ട്. അല്ലെങ്കിൽ ഒരു ഫെസ്റ്റിവൽ റിലീസായിട്ടായിരിക്കുമോ എത്തുക, വിഷുവിനെത്തുമോ, ഒരുപാട് ഒരുപാട് സംശയങ്ങൾ നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ കൂടിയാണ് നിലവിൽ ഇത്രയും വലിയൊരു ബ്രഹ്മാണ്ഡ ഡീല് mohanlal ഉറപ്പിക്കുന്നത്, ആശീർവാദ് സിനിമാസ് ഉറപ്പിക്കുന്നത്, panoramastudios ഉറപ്പിക്കുന്നത്. അൺഡൗട്ടഡ്ലി മലയാള സിനിമയിലെ ഏറ്റവും വലിയ ഡീൽ. ആ ഏറ്റവും വലിയ ഡീലിന് തന്നെയാണ് നമ്മൾ സാക്ഷ്യം വഹിക്കുന്നത്. ഗൗതം ഗംഭീറിനെ ഒന്ന് മാറ്റാമോ സാറന്മാരെ എന്നുള്ള നമ്മുടെ എല്ലാവരുടെയും ആവശ്യം BCCIയുടെ ചെവിയിൽ എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയട്ടെ, ഒരു കാര്യവും സംഭവിക്കാൻ പോകുന്നില്ല, ഒന്നും സംഭവിക്കില്ല. ഗൗതം ഗംഭീറിനെ മാറ്റില്ല. അതാണ് BCCIയെ ഉദ്ധരിച്ചുകൊണ്ട് NIA report ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട റിപ്പോർട്ടുകൾ എന്ന് പറയുന്നത്. അതായത് ഗംഭീറിനെ മാറ്റാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല, നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ പറഞ്ഞുകൊണ്ടിരുന്നത് എന്നുള്ളതാണ് BCCIയുടെ നിലപാട്. കഴിഞ്ഞ 16 മാസത്തിനിടെ ഇന്ത്യ ഗംഭീറിന് കീഴിൽ തോറ്റത് 3 ടെസ്റ്റ് പരമ്പരകളാണ്. ഗൗതം ഗംഭീറിനെ വൈറ്റ് ബോൾ ക്രിക്കറ്റിൽ നിന്ന് മാറ്റണമെന്ന് ഇവിടെ ആരും ആവശ്യപ്പെടുന്നില്ല. ടെസ്റ്റ് മത്സരങ്ങളിൽ ഇന്ത്യക്ക് നേരിടേണ്ടി വന്ന ദയനീയമായ പരാജയങ്ങൾക്ക് പിന്നിൽ ഒരേ ഒരു കാരണമുണ്ടെങ്കിൽ അത് സാക്ഷാൽ ഗൗതം ഗംഭീർ തന്നെയാണ്. ആ ഗൗതം ഗംഭീറിനെ റെഡ് ബോൾ ക്രിക്കറ്റിൽ നിന്ന്, അതായത് ടെസ്റ്റ് മത്സരങ്ങളിലെ ഹെഡ് കോച്ചായിട്ട് നിന്ന് ആ സ്ഥാനം തെറിപ്പിച്ച് മറ്റൊരാളെ കൊണ്ട് എത്തിക്കുക, ഇത്രയും നമ്മൾ പറയുന്നുള്ളൂ. ഇത്രയും മാത്രമാണ് ഇന്ത്യൻ ജനതയുടെയും ആവശ്യം. പക്ഷേ അത് BCCI കേട്ടിട്ടുണ്ട്, ആ ഞങ്ങൾ കേട്ടു കേട്ടോ, പക്ഷേ ഞങ്ങൾ മാറ്റൂല എന്നുള്ളതാണ് BCCIയുടെ നിലപാടായിട്ട് അവർ പറയേണ്ടത്. അതായത് BCCI കൃത്യമായ നിലപാട് മുന്നോട്ട് വെക്കുന്നത് Gautam Gambhir will continue as the Indian head coach of test cricket എന്നുള്ളത് തന്നെയാണ് പറയുന്നത്. വൈറ്റ് ബോൾ ക്രിക്കറ്റ് പിന്നെ ഗൗതം ഗംഭീറിനെ മാറ്റത്തേ ഇല്ല, അതുകൊണ്ട് നമ്മൾ അതിനെപ്പറ്റി ചർച്ച ചെയ്യേണ്ട. ടെസ്റ്റ് ക്രിക്കറ്റിൽ എന്തായാലും ഗൗതം ഗംഭീറിനെ മാറ്റാൻ ഉദ്ദേശിക്കുന്നില്ല എന്നുള്ള BCCIയുടെ ഏറ്റവും പ്രധാനപ്പെട്ട റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അതായത് നമ്മൾ തൊണ്ടയിട്ടലച്ച് വെള്ളം വറ്റി നമ്മൾ ഗൗതം ഗംഭീറിനെ മാറ്റണമെന്നും അജിത് അഗാർക്കറിൻ്റെ സെലക്ഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ക്വസ്റ്റ്യൻ ചെയ്യുമ്പോൾ BCCI അവിടെ ഓക്കെയാണ്, BCCI തൃപ്തരാണ് ഗൗതം ഗംഭീറിന്റെ പെർഫോമൻസിൽ. അത് എന്ത് ആംഗിളിൽ നിന്നാണെന്ന് മാത്രം എനിക്ക് മനസ്സിലാവുന്നില്ല. BCCIക്ക് ഒരു പരാതിയില്ല ഗൗതം ഗംഭീറിനെ കുറിച്ച്. BCCI എന്താ പറയുന്നത്? അയ്യോ ഗംഭീർ, അയ്യോ പാവം, അയ്യോ ടെസ്റ്റ് ആകുമ്പോൾ തോക്കും, ടെസ്റ്റ് ആകുമ്പോൾ ജയിക്കും, ഗംഭീർ തന്നെ തുടരട്ടെ എന്നുള്ളതാണ് BCCIയുടെ നിലപാട്. വളരെ ഷോക്കിംഗ് ആണ്, വളരെ സ്ട്രേഞ്ച് ആണ്. എന്താണ് BCCIയെ കൊണ്ട് ഈ നിലപാട് എടുപ്പിക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ല. കൃത്യമായൊരു മീറ്റിംഗ് പോലും വെക്കാതെ, ഒരു ഹെഡ് കോച്ചസുമായിട്ട് ഡിസ്കഷൻ പോലും വെക്കാതെ ഗംഭീറിൻ്റെ ഒരു തീരുമാനത്തെ എന്താണ് ഈ ഗംഭീറിനെ ബാക്ക് ചെയ്യാനുള്ള കാരണം എന്നൊന്നും മനസ്സിലാവുന്നില്ല. ന്യൂസിലൻഡിനെതിരെ വൈറ്റ് വാഷ്, സൗത്ത് ആഫ്രിക്കക്കെതിരെ വൈറ്റ് വാഷ്, ഇംഗ്ലണ്ടിനെതിരെ 2-2 ഡ്രോ. ആ ഇംഗ്ലണ്ട് ടീമിനെതിരെ ഡ്രോ അടിച്ചില്ലെങ്കിൽ ഭേദം ആ മറ്റേ മൊട്ടക്കുന്നിൽ നിന്ന് ചാടി ആത്മഹത്യ ചെയ്യുന്നതാണ്. അത്രയും മോശമായിട്ടൊരു ഇംഗ്ലണ്ട് ടീമിനെതിരെ ഡ്രോ അടിക്കുന്നു. ബോർഡർ ഗവാസ്കർ ട്രോഫി പരാജയപ്പെടുന്നു. അങ്ങനെ എന്താ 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 ഈ നടക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ആകെ തോപ്പിച്ചത് വെസ്റ്റ് ഇൻഡീസിനെയാണ്. അത് പിന്നെ ഭയങ്കര ഗംഭീരമായ വിജയം എന്നൊക്കെയാണ് പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. ഇത് വളരെ ഷോക്കിംഗ് ആണ്, വളരെ ഷോക്കിംഗ് ആണ്, വളരെ ഷോക്കിംഗ് ആണ്. ഗംഭീർ തന്നെ പ്രസ് മീറ്റിൽ വന്നിട്ട് എന്ത് കോൺഫിഡൻ്റ് ആയിട്ടാണ് ഗംഭീർ വന്ന് സംസാരിക്കുന്നത്. ഞാൻ പറഞ്ഞത് ആ ഗംഭീറിൻ്റെ പ്രസ് മീറ്റിലുണ്ടായിരുന്ന കോൺഫിഡൻസിലെ 10-ൽ 1 ഇന്ത്യൻ താരങ്ങൾക്കുണ്ടായിരുന്നെങ്കിൽ പലരും 50-100 അടിച്ചേനെ ഗ്രൗണ്ടിൽ നിന്നുകൊണ്ട്. ഗംഭീർ എവിടെ നിന്നാണ് കോൺഫിഡൻസ് വരുന്നത്? ഗംഭീറിനറിയാം തന്നെ പുറത്താക്കില്ല എന്നുള്ളത് ഗംഭീറിനറിയാം. അതുകൊണ്ട് തന്നെയാണ് ഗംഭീർ അത്രയും കോൺഫിഡൻ്റ് ആയിട്ട് പ്രസ് മീറ്റിൽ സംസാരിച്ചത്. നിങ്ങൾ ഗംഭീർ പറഞ്ഞ വാക്കുകൾ ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? ഗംഭീർ എന്താ പറഞ്ഞത്? ഇതേ ഞാൻ തന്നെയാണ് ആ ഏഷ്യ കപ്പ്, ചാമ്പ്യൻസ് ട്രോഫിയൊക്കെ കൊണ്ടുവന്നത്. അതുകൊണ്ട് തന്നെ വിമർശിക്കുന്നതിന് മുമ്പ് ആ കാര്യം ഓർക്കണമെന്ന് എന്ത് കോൺഫിഡൻ്റ് ആയിട്ടാണ് സൗത്ത് ആഫ്രിക്ക പോലൊരു ടെസ്റ്റ് ടീമിനെതിരെ ഹോം മത്സരത്തിൽ 2-0 അമ്പെ പരാജയപ്പെട്ടിട്ട് ഒരു കോച്ച് വന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ ഇത്രയും ഓഡാസിറ്റിയോടുകൂടി വന്ന് സംസാരിക്കണമെങ്കിൽ അയാൾക്കറിയാം അയാളെ മാറ്റില്ല എന്ന്. അതുകൊണ്ട് തന്നെയാണ് ഗംഭീർ പറഞ്ഞത് BCCI തീരുമാനിക്കട്ടെ എന്നുള്ളത്. കാരണം ഗംഭീർ അറിയാം BCCI തീരുമാനിക്കാൻ പോകുന്നത് ഗംഭീർ തുടരും എന്നുള്ളത് തന്നെയാണെന്നുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഗംഭീർ അത്രമാത്രം ഓഡാസിറ്റിയോടുകൂടി അത്രമാത്രം തല ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഗംഭീർ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് സംസാരിച്ചത്. ഇപ്പോൾ എല്ലാം മനസ്സിലായി. അപ്പപ്പുരിയിലെ ഇപ്പപ്പുരിയത് എന്ന് പറയുന്നതിൻ്റെ കാര്യം മനസ്സിലായില്ലേ? ഇപ്പം മനസ്സിലായി. ഇതെല്ലാം കൂട്ടായ കളികൾ തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ ഇനി അരിയാഹാരം കഴിക്കുന്ന മലയാളികൾക്ക് മനസ്സിലാവും. അതുകൊണ്ട് തന്നെയാണ് ആവർത്തിക്കുന്നത്, ഗംഭീറിന് തുടരുന്നൊരു സാഹചര്യം ഉണ്ടാകുന്നത് ഈ പരാജയത്തിൻ്റെ അടിസ്ഥാനത്തിലൊന്നും ഗംഭീറിന് അളവുകോല് വെക്കാനൊന്നും ഇവിടുത്തെ BCCI നിൽക്കില്ല എന്നുള്ളത് തന്നെയാണ് വീണ്ടും വീണ്ടും മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഗംഭീറിനെ മാറ്റാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല എന്നുള്ള BCCIയുടെ തീരുമാനവും കൂടി വരുന്നത്. ഇനി ഞാൻ പറയാൻ പോകുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കണം. ഇന്ത്യയുടെ ഇനി അടുത്ത ടെസ്റ്റ് മത്സരങ്ങൾ നടക്കാൻ പോകുന്നത് ഇനി ഒരു 6-7 മാസം കഴിഞ്ഞിട്ടാണ്. അതായത് ഇന്ത്യ ഇനി അടുത്ത കാലത്തൊന്നും ടെസ്റ്റ് കളിക്കാൻ പോകുന്നില്ല. ഇനി ടെസ്റ്റ് കളിക്കുന്നെങ്കിൽ തന്നെ അത് IPL-ന് ശേഷമായിരിക്കും. നമ്മൾ മലയാളികളോ അല്ലെങ്കിൽ നമ്മൾ ഇന്ത്യക്കാരോ എങ്ങനെയാണെന്നറിയാവോ നമ്മൾ നമ്മുടെ ക്രിക്കറ്റിംഗ് വ്യൂവർഷിപ്പ് വിലയിരുത്തുന്നത്? IPL വരാൻ പോകണം, ഇനി IPL ആവേശം, IPL ആവേശം, ടെസ്റ്റൊക്കെ നമ്മൾ മറക്കും. റെഡ് ബോൾ ക്രിക്കറ്റിൽ നമ്മളിപ്പോൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി എന്ന് പറയുന്നത് നമുക്ക് നല്ല കളിക്കാരില്ല. അത് വാസ്തവമാണ്. ഇന്ത്യയുടെ ഏറ്റവും മോശം ടീമാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ആ മോശം ടീമിനെ തന്നെയാണ് ഇപ്പം നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതെന്നും പറയേണ്ടി വരും. അങ്ങനെ ഒരു മോശം ടീമിനെ വെച്ചുകൊണ്ടാണോ ഇനി അടുത്ത 7 മാസങ്ങൾക്ക് ശേഷം നമ്മൾ കളിക്കാൻ പോകുന്നത്? ഒരു T20 കളിക്കേണ്ട ടീമിനെ എടുത്ത് ടെസ്റ്റ് ടീമിൽ കൊണ്ടിട്ട് എങ്ങനെ ഇരിക്കും? സെഷൻ ഏതാ, ഇന്നിങ്സ് ഏതാ, പവർ പ്ലേ ഏതാ എന്ന് പോലും അറിയാത്തവരെയും കൊണ്ടുവന്നിട്ട് ഇങ്ങനെ കളിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അതെങ്ങനെ ഇരിക്കും? ആ വൃത്തികെട്ട സാഹചര്യത്തിൽ കൂടിയാണ് ഇന്ത്യൻ ടെസ്റ്റ് ടീം മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് ഞാൻ പറയുന്നു, 6-7 മാസം കഴിഞ്ഞ് വീണ്ടും ടെസ്റ്റ് കളിക്കാൻ പോകുമ്പോഴേക്കും നമ്മൾ മറക്കരുത് നമ്മുടെ ടെസ്റ്റ് ടീമിനെ. അപ്പോൾ നമ്മൾ IPL ആവേശമൊന്നും പറഞ്ഞുകൊണ്ട് നിൽക്കരുത്. കാരണം അത് ബാധിക്കാൻ പോകുന്നത് ഇന്ത്യൻ ടെസ്റ്റ് ടീമിനെ തന്നെയാണ്, വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിനാണ്. അന്ന് വന്നിട്ട് വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യ എന്തുകൊണ്ട് ക്വാളിഫൈ ഇല്ല എന്നും പറഞ്ഞ് നിങ്ങൾ സ്കോർ ബോർഡിൽ നോക്കിക്കൊണ്ടിരിക്കരുത്. ക്വാളിഫൈ ചെയ്യാത്തതിന് കാരണം നമ്മൾ കളിക്കാത്തത് കൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് ആ സാഹചര്യത്തിൽ എത്തി നിൽക്കുമ്പോഴേക്കും ഇതെങ്ങനെയാണ് കാര്യങ്ങൾ മാറുക എന്നതിനെക്കുറിച്ചും കൃത്യമായ ധാരണ വേണമെന്നത് മാത്രമാണ് പറയുന്നത്. ആ രീതിയിലേക്ക് തന്നെ കാര്യങ്ങൾ മാറുകയും ചെയ്യും. അതുകൊണ്ട് BCCI Gautam Gambhir മച്ചാ മച്ചാ ബന്ധത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ വലിയ മാറ്റങ്ങളൊന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്ന കാര്യം വ്യക്തമായതോടുകൂടി തന്നെ ഗൗതം ഗംഭീർ ഇനിയുള്ള കുറച്ച് വർഷങ്ങളിലും ഇന്ത്യൻ കോച്ചായിട്ട് തന്നെ തുടരും എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. മല്ലിക സുകുമാരൻ കഴിഞ്ഞ ദിവസം ഒരു അഭിമുഖത്തിൽ പറഞ്ഞ ചില വാചകങ്ങളാണ് നമുക്ക് സംസാരിക്കാനുള്ളത്. തൻ്റെ മകനായ പൃഥ്വിരാജ് സുകുമാരനെതിരെ വല്ലാത്ത ആക്രമണങ്ങൾ നടക്കുകയാണ് എന്നുള്ളതാണ് മല്ലിക സുകുമാരൻ മുന്നോട്ട് വയ്ക്കുന്ന പരാതി. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് മല്ലിക സുകുമാരൻ ഇക്കാര്യം പറയുന്നത്. മല്ലിക സുകുമാരൻ മുന്നോട്ട് വയ്ക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. മല്ലിക സുകുമാരൻ ആദ്യം പറയുന്നത് പൃഥ്വിരാജ് സുകുമാരനെതിരെ സൈബർ അറ്റാക്ക് വല്ലാത്ത രീതിയിൽ വർദ്ധിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. ഇപ്പോൾ വിലായത് ബുദ്ധ സിനിമയുമായി ബന്ധപ്പെട്ട് നടക്കുന്ന സൈബർ അറ്റാക്കിങ്ങിൽ പൃഥ്വിരാജിനെ എന്തിനാണ് ക്രൂശിക്കുന്നത് എന്നുള്ളതാണ് മല്ലിക സുകുമാരൻ ചോദിക്കുന്നത്. അത് പൃഥ്വിരാജിൻ്റെ സിനിമയല്ല, പൃഥ്വിരാജ് അല്ല ഈ സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത്, പൃഥ്വിരാജ് അല്ല ഈ സിനിമ നിർമ്മിച്ചിരിക്കുന്നത്. പൃഥ്വിരാജ് നായകൻ മാത്രമാകുന്ന വിലായത് ബുദ്ധയ്ക്ക് നേരെ എന്തിനാണ് പൃഥ്വിരാജിനെ ഇങ്ങനെ സൈബർ ആക്രമണം നടത്തുന്നത് എന്നുള്ളതാണ് മല്ലിക സുകുമാരൻ്റെ ചോദ്യം. ഏറ്റവും പ്രധാനമായി മല്ലിക സുകുമാരൻ മുന്നോട്ട് വയ്ക്കുന്ന ഒരു വിമർശനവും കൂടിയുണ്ട്. അത് മല്ലിക സുകുമാരൻ പറയുന്നത് എന്താണെന്നറിയാവോ? മല്ലിക സുകുമാരൻ പറയുന്നത് ഇത് സാധാരണ ജനങ്ങൾക്കിടയിൽ ഉണ്ടാകുന്നതല്ല, ഇൻഡസ്ട്രിക്കുള്ളിലാണ് പൃഥ്വിരാജിന് നേരെ ഒളിയമ്പുകൾ വീശുന്നത് എന്നുള്ളതാണ് പറയുന്നത്. എന്തൊരു ഗുരുതര ആരോപണമാണത്! അതായത് മലയാള സിനിമാ മേഖലയിലുള്ളിൽ തന്നെ പൃഥ്വിരാജിനെ ഇഷ്ടപ്പെടാത്ത, പൃഥ്വിരാജിനെ വെറുക്കുന്ന, പൃഥ്വിരാജിനെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്ന ഒരു വലിയ വിഭാഗം ആളുകളുണ്ട് എന്നുള്ളതാണ് മല്ലിക സുകുമാരന്റെ ആരോപണം. പക്ഷേ അതിനൊന്നും നേരെ ഒരു സംഘടന പോലും വിരൽ ചൂണ്ടുന്നില്ല എന്നുള്ളതാണ് മല്ലിക സുകുമാരന്റെ പരാതി. പൃഥ്വിരാജ് അമ്മ സംഘടനയിലെ ഒരു അംഗമാണ്. പൃഥ്വിരാജ് മലയാള സിനിമയിലെ ഏറ്റവും പ്രധാനപ്പെട്ട താരങ്ങളിൽ ഒരാളാണ്. ഇന്ത്യൻ സിനിമയിൽ തന്നെ ഏറ്റവും നിർണായകമായ ഒരു പ്രോജക്റ്റിൽ വില്ലൻ വേഷം കൈകാര്യം ചെയ്യുന്ന വ്യക്തി കൂടിയാണ് പൃഥ്വിരാജ് സുകുമാരൻ. ആ പൃഥ്വിരാജിനെ സംരക്ഷിക്കാനോ കൂട്ടുപിടിക്കാനോ അല്ലെങ്കിൽ പൃഥ്വിരാജിന് നേരെ ഇത്രയും വലിയൊരു അറ്റാക്ക് സംഭവിക്കുമ്പോൾ പോലും അത് എന്തുകൊണ്ടാണ് എങ്ങനെയാണെന്ന് ചോദിക്കാനുള്ള സാമാന്യ ബോധം പോലും ഇന്നത്തെ സംഘടനകൾക്കുണ്ടാകുന്നില്ല എന്നുള്ളതാണ് മല്ലിക സുകുമാരൻ മുന്നോട്ട് വയ്ക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങളിൽ ഒന്നെന്ന് പറയുന്നത്. അതായത് ഇതൊന്നും കൊണ്ട് പൃഥ്വിരാജിനെ തളർത്താൻ സാധിക്കില്ല, പൃഥ്വി മുന്നോട്ട് തന്നെ പോകുമെന്ന് മല്ലിക സുകുമാരൻ ഇങ്ങനെ പറയുമ്പോൾ പോലും പൃഥ്വിക്കെതിരെ പ്ലാൻഡ് ആയിട്ടുള്ള ഒരു അറ്റാക്ക് നടക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് മല്ലിക സുകുമാരൻ്റെ വാക്കുകൾ. ഇപ്പോൾ പൃഥ്വിയുടെ ഒരു സിനിമ വരുമ്പോൾ പ്ലാൻഡ് ആയിട്ടൊരു അറ്റാക്ക് സംഭവിക്കുന്നു, പൃഥ്വിയുടേതായ സിനിമ അല്ലെങ്കിൽ പോലും അതുമായി ബന്ധപ്പെട്ട് സംസാരം നടക്കുന്നു. മാത്രമല്ല മല്ലിക സുകുമാരൻ ഒരു ഓൺലൈൻ മീഡിയയും കൂടെ കുറ്റം പറയുന്നുണ്ട്. മല്ലിക സുകുമാരൻ പറയുന്നത് ഒരു ഓൺലൈൻ മീഡിയ ചർച്ചക്കെടുക്കുന്നത് വിലായത് ബുദ്ധ എന്ന പേരിലാണ് കണ്ടന്റ്, പക്ഷെ അവർ സംസാരിക്കുന്നതൊക്കെ എമ്പുരാനെ പറ്റിയിട്ടാണ് എന്നുള്ളതാണ് സംസാരം. അതായത് മാത്രമല്ല, മല്ലികാ സുകുമാരൻ കഴിഞ്ഞ ദിവസം ഒരു പോസ്റ്റും കൂടി ഇട്ടിരുന്നു. ഈ വിലായത് ബുദ്ധയുമായി ബന്ധപ്പെട്ടുള്ള കാര്യത്തിൽ ഷമ്മി തിലകൻ സംസാരിക്കുന്നതുമായി ബന്ധപ്പെട്ട് റീഷെയർ ചെയ്തുകൊണ്ടാണ് ആ പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. അതായത് മല്ലികാ സുകുമാരൻ പറയാൻ വെക്കുന്നത്, പൃഥ്വിരാജ് പോലൊരു താരം മലയാള സിനിമാ ഇൻഡസ്ട്രിയിൽ അഭിനയിക്കുന്നു, അതോടൊപ്പം തന്നെ തിലകൻ എന്ന നടനെ ഇവിടെ വിലക്കിയിരുന്നതാണ്. മലയാള സിനിമയിൽ വിലക്കിയിരുന്ന ഒരു താരമായ തിലകൻ്റെ മകൻ ഷമ്മി തിലകൻ ഈ സിനിമയിലും കൂടി അഭിനയിക്കുന്നത് കൊണ്ട് അതിൻ്റെ വെറുപ്പ് കൂടി പൃഥ്വിരാജിന് കിട്ടുന്നു എന്നുള്ളത് കൂടിയാണ്. അതായത് ഷമ്മി തിലകൻ അതിഗംഭീരമായി അഭിനയിക്കുന്നു, ഷമ്മി തിലകൻ പൃഥ്വിരാജിനെയും കുറിച്ച് പുകഴ്ത്തി സംസാരിക്കുന്നു, മല്ലികാ സുകുമാരനും അത് തന്നെയാണ് കോട്ട് ചെയ്യുന്നത്. അതായത് ഷമ്മി തിലകനെ വീണ്ടും ഈ സിനിമാ മേഖലയിലേക്ക് കൊണ്ടുവരുന്നു, ഇത്രയും നിർണായകമായ ഒരു റോള് കൊടുക്കുന്നു. അത് കൊടുത്തത് പൃഥ്വിരാജ് സുകുമാരൻ തന്നെയാണ്. അതായത് ഷമ്മി തിലകൻ തന്നെ പറയുന്നൊരു കാര്യം, ഓപ്പോസിറ്റ് പൃഥ്വിരാജ് ഉള്ളത് കൊണ്ടാണ്, അല്ലെങ്കിൽ പൃഥ്വി വിചാരിച്ചത് കൊണ്ട് മാത്രമാണ് തനിക്കും ഇത്രയും ഗംഭീരമായിട്ട് അഭിനയിക്കാൻ സാധിച്ചതെന്ന് ഷമ്മി തിലകൻ ഒരു അഭിമുഖത്തിൽ പറയുകയും ചെയ്തു ഈ വിലായത് ബുദ്ധയുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾക്കിടയിൽ. അവിടെ നിന്നുകൊണ്ടാണ് അമ്മയായ മല്ലികാ സുകുമാരൻ വീണ്ടും തൻ്റെ മകനായ പൃഥ്വിരാജ് സുകുമാരനെ സംരക്ഷിക്കാനും ഈ നടക്കുന്ന വേട്ടയാടലുകൾക്കെതിരെ തുറന്നു പറയാനും ഒരു ഷീൽഡ് പോലെ വീണ്ടും മല്ലികാ സുകുമാരൻ രംഗത്തെത്തുന്നത്. മല്ലികാ സുകുമാരൻ പൃഥ്വിരാജിന് വേണ്ടി സംസാരിക്കുന്നത് ആദ്യമായിട്ടല്ല. മല്ലികാ സുകുമാരൻ തന്നെ പറയുന്നത്, ഞാൻ അവൻ്റെ അമ്മയാണ്, ഞാൻ സംസാരിക്കും, ഞാൻ മുന്നിട്ട് നിൽക്കും, മാത്രമല്ല ഞാൻ ഈ ഇൻഡസ്ട്രിയിലുള്ളൊരു വ്യക്തി കൂടിയാണ് എന്നതും മല്ലികാ സുകുമാരൻ പറയുന്നുണ്ട്. മാത്രമല്ല ഞാൻ ഈ തുറന്നു പറഞ്ഞതിൻ്റെ പേരിൽ, ഞാൻ ഈ തുറന്ന് സംസാരിക്കുന്നതിൻ്റെ പേരിൽ സംഘടനയ്ക്ക് എന്നെ ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ വേണ്ട, അത്രയല്ലേ ഉള്ളൂ, വേണ്ട, വിട്ടേക്ക് എന്നുള്ളതാണ് മല്ലികാ സുകുമാരൻ പറയുന്നത്. ഈ മല്ലികാ സുകുമാരനെയാണ് ലൂസ് ടോക്കർ എന്ന് കുക്കു പരമേശ്വരൻ ഉൾപ്പെടെയുള്ളവർ പറഞ്ഞത് എന്നതും കൂടി ഓർക്കുക. അതായത് മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് പല കാര്യങ്ങളും തുറന്നു പറയുക, ഇതൊന്നും മാധ്യമങ്ങൾക്ക് മുന്നിൽ നിന്ന് പറയേണ്ട കാര്യമൊന്നുമില്ല. എന്നാൽ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് ഇതുപോലെ സംസാരിക്കുകയും ചെയ്ത മല്ലികാ സുകുമാരനെയാണ് ലൂസ് ടോക്കർ എന്ന് കുക്കു പരമേശ്വരൻ പണ്ട് പറഞ്ഞതായിട്ടും കൂടി നമ്മൾ ഈ സമയത്ത് ഓർക്കേണ്ടതായിട്ടുണ്ട്. അതായത് തൻ്റെ മകന് നേരെ ഒരു സൈബർ ആക്രമണം വരുമ്പോൾ തൻ്റെ അമ്മാ മകൻ ബന്ധത്തെക്കാൾ ഉപരി ഇൻഡസ്ട്രിയിലുള്ള ഒരു വ്യക്തി എന്ന രീതിയിൽ മല്ലികാ സുകുമാരൻ പ്രതികരിക്കുന്നു. അതിനെ ലൂസ് ടോക്കേഴ്സ് എന്ന് പോലും പലരും വിളിച്ച് അധിക്ഷേപിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. പക്ഷെ പൃഥ്വിരാജിനെതിരായ ഈ വേട്ടയാടൽ മല്ലികാ സുകുമാരൻ ഒരു തരത്തിലും സഹിക്കുന്നില്ല എന്നതിനേക്കാൾ ഉപരി അത് കൃത്യമായ രീതിയിൽ ശക്തമായ രീതിയിൽ എതിർക്കുകയും ചെയ്യുന്നു, പ്രതികരിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് കഴിഞ്ഞ ദിവസം മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യം. നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. പൃഥ്വിരാജ് സുകുമാരൻ നമ്മൾ ജനങ്ങൾ ഇപ്പോൾ കാണുന്നതെന്ന് പറഞ്ഞാൽ മലയാള സിനിമാ മേഖലയെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്ന, മലയാള സിനിമയിൽ ഏറ്റവും കൂടുതൽ ഹിറ്റുകൾ നൽകുന്ന, മലയാള സിനിമാ മേഖലയെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്ന, ബോളിവുഡിൽ ഉൾപ്പെടെ അല്ലെങ്കിൽ മറ്റ് ഭാഷകളിൽ ഇൻഡസ്ട്രികൾ ഉൾപ്പെടെ തന്നെ വെട്ടിത്തിളങ്ങുന്ന താരം. ഇപ്പോൾ രാജമൗലി പടത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വേഷത്തിലെത്തുന്നു, ബോളിവുഡിൽ കരൺ ജോഹറിൻ്റെ പ്രൊഡക്ഷനിൽ അഭിനയിക്കുന്നു. അങ്ങനെ ഒരു മലയാളി നടൻ എത്തിപ്പെടാൻ പണ്ടൊക്കെ ചിന്തിക്കാൻ പോലും കഴിയാത്ത രീതിയിലുള്ള ഹൈറ്റുകളിലേക്ക് പൃഥ്വിരാജ് സുകുമാരൻ മാറുകയാണ്. പൃഥ്വിരാജിൻ്റെ പ്രൊഡക്ഷൻ കമ്പനി, ഡിസ്ട്രിബ്യൂഷൻ്റെ എടുക്കുന്ന സിനിമകൾ, ഇതെല്ലാം തന്നെ പൃഥ്വിരാജ് എന്ന നടനെ ഇല്ലാത്തൊരു രീതിയിലൊരു ബെൽറ്റ് ഉണ്ടാക്കുന്നു, അല്ലെങ്കിൽ ഒരു സൗഹൃദം ഉണ്ടാക്കുന്നു എന്നൊക്കെ നമുക്ക് വിളിക്കാം.
അങ്ങനെ പ്രേക്ഷകർക്കിടയിൽ പൃഥ്വിരാജ് സുകുമാരൻ ഒരു വലിയ ഹീറോയിക് മെറ്റീരിയൽ തന്നെയാണ്, മലയാള സിനിമയെ വളർത്തിക്കൊണ്ടുപോകുന്നൊരു ഹീറോയിക് മെറ്റീരിയൽ. പക്ഷേ ഇൻഡസ്ട്രിക്കുള്ളിൽ പൃഥ്വിരാജ് സുകുമാരൻ ശത്രുത ഉണ്ടാക്കുന്നൊരു വ്യക്തിയാണെന്നും കൂടിയാണ് മല്ലിക സുകുമാരൻ പറയുന്നത്. എന്തുകൊണ്ടാണ് പൃഥ്വിരാജിന് ഇത്രയും ഹേറ്റഡ് സംഭവിക്കുന്നതെന്നും കൂടി ചോദ്യങ്ങൾ ചോദിക്കുകയും ചെയ്യുകയാണ് മല്ലിക സുകുമാരൻ. പക്ഷേ ഇത് സംഘടനയിലുള്ളവരാരും ഒരു തരത്തിലും സംസാരിക്കുന്നില്ല. സംഘടനയിലുള്ളവർക്ക് വന്ന് ചോദിച്ചൂടെ എന്തിനാണ് ഈ നടനെതിരെ ഇത്രയും അധികം അറ്റാക്കുകൾ നടക്കുന്നതെന്ന് സംഘടനയിലുള്ള ആർക്കെങ്കിലും വന്ന് ചോദിക്കാമല്ലോ എന്ന് മല്ലിക സുകുമാരൻ ചോദിക്കുകയാണ്. അതായത് സംഘടനയിലുള്ളവർ ഇതുമായി ബന്ധപ്പെട്ട് ഒരു തരത്തിലുമുള്ള പ്രതികരണം നടത്തുന്നില്ല എന്നതും കൂടിയുള്ള നീരസം മല്ലിക സുകുമാരൻ തുറന്നു പറയുകയും ചെയ്യുന്നുണ്ട്. ആ ഒരു പശ്ചാത്തലത്തിൽ കൂടി നിൽക്കുമ്പോഴാണ് എമ്പുരാൻ വിവാദത്തെക്കുറിച്ച് മാത്രമായി എപ്പോഴും സംസാരിക്കുക, അതിലൂടെ പൃഥ്വിരാജിനെ വേട്ടയാടുക, ഇതൊന്നും വെച്ച് പൊറുപ്പിക്കാൻ സാധിക്കില്ല എന്നുള്ള രീതിയിലുള്ള പ്രതികരണം മല്ലിക സുകുമാരൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. വൈറൽ ചായയുടെ ഇന്നത്തെ എപ്പിസോഡ് പൂർണ്ണമാവുകയാണ്. നാളെ പുതിയ വാർത്തകൾ വിശേഷങ്ങളുമായിട്ട് കാണാം. അതുവരെ ഗുഡ് ബൈ.